ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with Sunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. Travel with Sunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക അറിയിക്കുക എന്ന് പറയുമ്പോൾ അത് എപ്പോഴും അത് നെഗറ്റീവ് അല്ലെങ്കിൽ പോസിറ്റീവ് ആകുക എന്നുള്ളത് സ്വാഭാവികമാണ്. തീർച്ചയായിട്ടും ചിലപ്പോൾ പോസിറ്റീവിനേക്കാൾ കൂടുതലായിട്ട് നെഗറ്റീവ് കമൻസ് ആയിരിക്കും വരിക കൂടുതലായിട്ടും. നമ്മളുടെ കാഴ്ചപ്പാടുകൾ തെറ്റാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് തെറ്റാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്നത് തെറ്റാണ്, ഇത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു അവലോകനമല്ല നമ്മൾക്ക് ആവശ്യം എന്ന് പറഞ്ഞ് ധാരാളം കമൻറ്റുകൾ ചിലപ്പോൾ വരാറുണ്ട്. അങ്ങനെ വന്ന ഞാൻ നമ്മൾ ചെയ്ത ഒരു വീഡിയോയുടെ വന്ന കമൻറ്റുകൾ ആയിരത്തിലധികം കമൻറ്റുകൾ നമ്മൾക്ക് വന്നിരുന്നു. ആ ആയിരത്തിലധികം കമൻറ്റുകളിൽ കൂടുതലും കമൻറ്റ് ചെയ്ത ആളുകൾ ചെറുപ്പക്കാരായിട്ടുള്ള അതല്ലെങ്കിൽ ടീനേജർ പ്രായമുള്ള കുട്ടികളാണ്. പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക് പ്രായമുള്ള ആളുകളാണ്. അതുകൂടാതെ തന്നെ യുവാക്കളായിട്ടുള്ള ആളുകളും മധ്യവയസ്സുള്ള ആൾക്കാരൊക്കെ കമൻറ്റ് കൂടുതലായിട്ടും ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസിൽ അതുമായി കണക്ട് ചെയ്ത് മറ്റൊരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കെ എസ് ആർ നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ബാംഗ്ലൂർ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുകയുണ്ടായി. മുൻപ് ഒരു ട്രെയിനിൽ യാത്ര ചെയ്ത അനുഭവം ഞാനിവിടെ സൂചിപ്പിച്ചിരുന്നു. അതായത് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ട്രെയിനിൽ ഇരുന്ന് ഇരിക്കുകയും ട്രെയിനിൽ സീറ്റിലിരുന്നിട്ട് പെൺകുട്ടി ആൺകുട്ടിയുടെ മടിയിലാണിരുന്നത്. ആ മടിയിലിരിക്കുന്ന സമയത്ത് ആൺകുട്ടി പെൺകുട്ടിയുടെ പെൺകുട്ടിയെ ആലിംഗനം ചെയ്യുകയും ആലിംഗനം ചെയ്യുന്ന പെൺകുട്ടിയുടെ മാറുകൾ രണ്ട് ഇരു മാറുകളിലേക്കും പിടിച്ചുകൊണ്ട് ആൺകുട്ടി വളരെയേറെ പിന്നെ ചില പ്രക്രിയകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനത് വളരെ ഓപ്പണായിട്ട് പറയുകയും അങ്ങനെ ഞാനൊരു വീഡിയോ ഇടുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിന് വന്ന ചില കമൻറ്റുകളുണ്ട്. അതേക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നതിന് മുൻപ് മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ. ഞാൻ കെ എസ് ആർ ബാംഗ്ലൂർ ട്രെയിനിൽ യാത്ര ചെയ്ത സമയത്ത് എനിക്ക് കാഴ്ച പിന്നെ മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം, അല്ലെങ്കിൽ എൻ്റെ പിന്നെ നോട്ട് ചെയ്യാൻ സാധിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ധാരാളം ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കുവാനായിട്ട് ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ട്. അവർ വളരെ ഫ്രണ്ട്സായിട്ടുള്ള ആളുകളാണ്. എല്ലാവരുടെയും പ്രായം ഏകദേശം ഒരു പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയ്ക്ക് പ്രായമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമാണ്. സന്തോഷത്തോടു കൂടിയിട്ടാണ് അവർ യാത്ര ചെയ്യുന്നത്. അവർ പരസ്പരം ചിരിക്കുന്നു, കഥകൾ പറയുന്നു, വിശേഷങ്ങൾ പറയുന്നു. അങ്ങനെയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ കൂടുതലായിട്ടുമുണ്ട് ഈ ഈ പ്രായത്തിലുള്ളവരുടെ ഇടയ്ക്ക്. അപ്പോൾ അതിൽ ഞാൻ ഒന്ന് രണ്ട് തവണ ഞാൻ ട്രെയിനിൽ ഞാൻ എനിക്ക് ഞാൻ നോട്ട് ചെയ്ത സംഭവം, ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച് നമ്മുടെ ട്രെയിനിലെ ടോയ്ലറ്റുകളിലേക്ക് കയറുകയും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ടോയ്ലറ്റിൽ നിന്നതിന് ശേഷം അവർ ഇറങ്ങി ഒന്നും സംഭവിക്കാത്തതുപോലെ ഇറങ്ങി വരികയും ചെയ്യുന്ന ഒരു ഒരു അനുഭവം എനിക്ക് പിന്നെ അതിന് സാക്ഷ്യം വഹിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞു. അവർ അപ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങൾക്ക് അതിനെന്താണ് തെളിവ്, തെളിവെന്താണ്, തെളിവ് കാണിച്ചുകൂടെ, എന്താണ് ഉടൻ ചോദ്യം ചെയ്തുകൂടെ എന്ന് പറഞ്ഞത്. നമ്മൾ ഇത്തരത്തിലുള്ള സംഭവം നമ്മൾ അവരെ ചോദ്യം ചെയ്യുമ്പോഴേക്കും മറ്റുള്ള ആളുകളെ ശ്രദ്ധിക്കും, അവർ കുട്ടികളാണ്, അല്ലെങ്കിൽ അവർ പഠിക്കാൻ പോകുന്ന ആളുകളാണ്. പിന്നീട് അത് ഇഷ്യൂ ആയിട്ട് വരും, റെയിൽവേ പോലീസിൻ്റെയൊക്കെ ശ്രദ്ധയിലേക്ക് ചിലപ്പോൾ വന്നേക്കാം, അവരുടെ ഭാവിക്ക് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മളത് മനസ്സിൽ തന്നെ സൂക്ഷിക്കുകയാണ് ചെയ്യുക. ഇതിൽ അപ്പോൾ ചോദിക്കും, നിങ്ങൾക്കത് വീഡിയോ, നമ്മളത് വീഡിയോ വേണമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നതല്ല. അങ്ങനെ വീഡിയോ എടുത്താൽ തന്നെയാണെങ്കിലും അത് നമ്മൾ പൊതുജന പൊതുജന സമക്ഷം അങ്ങനെയുള്ള വീഡിയോകൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം മാതാപിതാക്കൾ അവരെ അവെയർ ചെയ്യുകയല്ല, അല്ലെങ്കിൽ അവർക്കൊരു ബോധവൽക്കരണം കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ മാതാപിതാക്കൾക്ക് ഒരു ബോധവൽക്കരണം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ അത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പല പേരുകളും മൂന്നും അത് കുറേ കുട്ടികൾ ഒരുമിച്ചുണ്ട്. അപ്പോൾ അവരെ അവരിൽ പല കുട്ടികളും എന്താണ് അവരൊരു ബാച്ചായിട്ട് പോകുന്ന കുട്ടികളാണ്. അവരിൽ പലരും ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച്, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ട്രെയിനിൻ്റെ ബാത്റൂമിലേക്ക് ഒരുമിച്ച് കയറി പോകണമെങ്കിൽ അവരതിനകത്ത് രണ്ടുപേരും ഒരുമിച്ച് ടോയ്ലറ്റിൽ പോകാനോ മൂത്രമൊഴിക്കാനോ പോകുന്നതല്ല. അവരവരുടേതായിട്ടുള്ള മറ്റു ചില രസാവഹമായ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടാണ് രണ്ടുപേരും ഒരുമിച്ച് ടോയ്ലറ്റിലേക്ക് പോകുന്നത്. അത് മുൻപൊക്കെ അങ്ങനെയൊക്കെ പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയേറെ സൂക്ഷ്മത്തോടുകൂടി നോക്കി ശ്രദ്ധിച്ച് അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ വളരെ ഓപ്പണായിട്ട് ആരെയും പേടിക്കേണ്ട കാര്യമില്ല, ആരോടും മറുപടി പറയേണ്ട കാര്യവുമില്ല. കൂസലില്ലാതെ അവർ രണ്ടുപേരും ആണും പെണ്ണും ഒരുമിച്ച് ടോയ്ലറ്റിലേക്ക് കടന്നു പോകുന്നു. പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം അവർ ഇറങ്ങി വരുന്നു. അതുപോലെ തന്നെ പരസ്പരം ആലിംഗനം ചെയ്യുന്നു, പരസ്പരം അവർ ചില ചില ചേഷ്ടകളിലൊക്കെ ഏർപ്പെടുന്നു. ഇതൊക്കെ നമുക്ക് ട്രെയിൻ യാത്രയിൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു സംഭവമായി മാറിയിരിക്കുന്നു. പക്ഷേ ഇത്തരത്തിൽ ഈ സംഭവമൊക്കെ കോമണായി മാറുമ്പോൾ നമ്മൾ മറ്റൊരു കാര്യം നമ്മൾ വിചാരിക്കണം. നമ്മുടെ ഈ സെക്ഷൽ ലൈഫ് എപ്പോഴും തീർച്ചയായിട്ടും ആരോഗ്യപരമായ സെക്സ് എപ്പോഴും നല്ലതാണ്. പക്ഷേ അത് അനോരാ അനാരോഗ്യകരമാകുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. നമുക്ക് കഴിഞ്ഞ റീസെൻ്റ്ലി നമ്മളൊരു വാർത്ത, നമ്മൾ നടുക്കുന്നൊരു വാർത്തയുണ്ടായിരുന്നു. പതിമൂന്നുകാരനായ പിന്നെ അനുജൻ പതിനഞ്ചുകാരിയായ തൻ്റെ ചേച്ചിയുമായിട്ട് സെക്സ് ചെയ്യുകയും ചേച്ചി പ്രസവിക്കുകയും ചെയ്ത മെഡിക്കൽ കോളേജിൽ, വണ്ടാനം മെഡിക്കൽ കോളേജിൽ. ഓർക്കണം, അവർ ആ പതിമൂന്നുകാരന് പിന്നെ പിന്നെ തൻ്റെ ചേച്ചിക്ക് ചേച്ചിയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും, സ്വന്തം ചേച്ചിയാണെന്ന് ഓർക്കണം, ആ കുട്ടി പതിനഞ്ച് വയസ്സുള്ള ആ കുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പ്രസവിക്കുകയും ചെയ്തു. അപ്പോൾ അത് ഈ പതിമൂന്നുകാരൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും. ഇപ്പോഴാണ് അവന് പതിമൂന്ന് വയസ്സ് ആയത്. അവന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അവൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ആ ആ കുട്ടി ഗർഭിണിയാകുകയും ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളുടെ അവസ്ഥ സെക്ഷുവലി നോക്കണം. പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടി പുരുഷനായി മാറുകയാണ്. അവന് കുഞ്ഞിനെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പാകതയും പക്വതയുമുള്ള ആളായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ധാരാളം കഥകൾ, ധാരാളം അനുഭവങ്ങൾ നമുക്ക് ഓരോ ദിവസവും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പതിനഞ്ചും പതിമൂന്നും പതിനാറും പതിനേഴും വയസ്സുള്ള കുട്ടികൾ ഗർഭവതിയാകുന്നു. ചില പതിനാറ് വയസ്സും പതിനേഴ് വയസ്സുമൊക്കെയുള്ള കുട്ടികളെ അൻപത് മൂന്ന് പേരും അറുപത് അറുപത് പേരുമൊക്കെ ഒരുമിച്ച് പീഡിപ്പിക്കുന്നു. പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു, പല രീതിയിൽ പീഡിപ്പിക്കുന്നു, പല പ്രായക്കാർ പീഡിപ്പിക്കുന്നു.
ഇതൊക്കെ ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീട് എന്താണ്, പിന്നീട് ഇത് ബ്ലാക്ക് മെയിലിങ്ങിലേക്കാണ് വരുന്നത്. പിന്നെ ഞാൻ നിന്നെ ഒരു തവണ ഉപയോഗിച്ചതിന് ശേഷം നിൻ്റെ ചിത്രങ്ങൾ ഞാൻ എടുക്കും, ആ ചിത്രങ്ങൾ രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ ഒക്കെ എടുക്കുന്നതായിരിക്കും. അതിനുശേഷം അത് പറഞ്ഞ് പീഡിപ്പിക്കുന്നു, ആ ചിത്രങ്ങൾ മറ്റു പലർക്കും എത്തിച്ചു കൊടുക്കുന്നു, ആ ചിത്രം അവരെ കുട്ടികളെ കാണിച്ചിട്ട് അവരെ പീഡിപ്പിക്കുന്നു. അത്തരത്തിലുള്ള സംഗതികൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹൃദയഭേദകമായൊരു സംഗതി കഴിഞ്ഞ ദിവസം ഇപ്പോൾ ആ ഒരു ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞ് പിഞ്ചു കുഞ്ഞിനെ പിന്നെ കടൽ ഭിത്തിയിൽ തലയടിച്ച് കൊന്നിട്ട് കാമുകൻ്റെ കൂടെ പോയി എന്നുള്ള വാർത്തയൊക്കെ നമ്മൾ കണ്ടു. ധാരാളം ഇതെല്ലാം ഇതിൻ്റെയൊക്കെ ബേസ് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാത്തിൻ്റെയും ബേസ് ശരിയായിട്ട് പറഞ്ഞാൽ സെക്സ് ബേസായിട്ടുള്ള സംഗതികളാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ എല്ലാം നടമാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ട്രെയിൻ യാത്രയിലും ബസ് യാത്രയിലുമൊക്കെ ഇത്തരത്തിലുള്ള ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പൊതുജന സമക്ഷത്തിലേക്ക് ഒരു മറവും തിരിവും ഒന്നും കൂടാതെ പാരൻസിൻ്റെ അറിവിലേക്കായിട്ട് മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് നമ്മൾ ഇടുമ്പോഴേക്ക് അതിന് വരുന്ന കമൻറ്റുകളാണ് വളരെയേറെ രസാവഹമായിട്ടുള്ളത്. കാര്യം നിനക്കെന്തിൻ്റെ കേടാണ്, അവരവിടെ സുഖിക്കട്ടെ, അവർ രസിക്കട്ടെ, നിൻ്റെ വീട്ടിലെ ആരെങ്കിലും ആരെങ്കിലും അല്ലല്ലോ. അങ്ങനെ ധാരാളം വൃത്തികെട്ടതായ രീതിയിലുള്ള ധാരാളം കമൻറ്റുകൾ പോലും അവർ ആൾക്കാർ നമുക്ക് സഭ്യമാകുന്ന രീതിയിലല്ലാത്ത, നമുക്കിവിടെ പ്രതിപാദിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ധാരാളം കമൻറ്റുകൾ പല കുട്ടികളും അതുപോലെ തന്നെ പല മുതിർന്നവരും എഴുതി അറിയിക്കാറുണ്ട്. അപ്പം ഞാൻ ഇവരോടൊന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്തരത്തിലുള്ള ആളുകൾ, അപ്പം നിങ്ങളുടെ അമ്മമ്മ അമ്മയുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങൾ യാത്ര ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ പെങ്ങളുടെ യാത്ര ചെയ്യുന്ന സമയത്ത് അവരുടെ മുലയിൽ പിടിക്കുകയും അവരെ ചുംബിക്കുകയും അവരുമായിട്ട് ബാത്റൂമിലേക്ക് കയറി പോവുകയും അവിടെ അനാശാസ്യം ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്കത് അപ്ര ഒരു പക്ഷേങ്കിൽ അത് അക്സെപ്റ്റബിൾ ആയിരിക്കാം, സ്വീകാര്യമായിരിക്കാം. അതുകൊണ്ടാണല്ലോ നിങ്ങൾ നിങ്ങളുടെ എന്തിൻ്റെ കേടാണ്, അവർ ചെയ്യട്ടെ, അവർ രസിക്കട്ടെ, അവർ സുഖിക്കട്ടെ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ആരാൻ്റെ കാര്യങ്ങൾക്ക് വരുമ്പോഴാണ് നമുക്കൊക്കെ അത് പ്രശ്നം വരുന്നത്. സ്വന്തം പെങ്ങളുടെ കാര്യമോ സ്വന്തം ഭാര്യയുടെ കാര്യമോ നിങ്ങളിരിക്കുമ്പോഴത്തേനും നിങ്ങളുടെ മാതാപിതാക്കളോ മാതാവോ അല്ലെങ്കിൽ സഹോദരിയോ അല്ലെങ്കിൽ ഭാര്യയോ ഒക്കെ ആയിട്ട് പോകുമ്പോഴേക്കും അവർ ആരെങ്കിലുമായിട്ട് അവരുടെ കാമുകന്മാരുമായിട്ട് അവർ സല്ലാപങ്ങളിൽ ഏർപ്പെടുകയും ഇതുപോലെ തന്നെ ലൈംഗിക ചേഷ്ടകളിൽ പര നമ്മളുടെ ഒരു പബ്ലിക് പ്ലേസിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴേക്കും അത് നിങ്ങളുടെ വീട്ടിലെ ഒരംഗമാണെങ്കിൽ അതിനെ നിങ്ങൾ ഇങ്ങനെയാണോ നോക്കിക്കാണുന്നത്? അതിനെ നിങ്ങൾ ഈ രീതിയിലേക്ക് ലാഘവത്തോടു കൂടിയിട്ട് അവർ ചെയ്യട്ടെ, അതിനെന്താണ് കുഴപ്പം, അവർ ആസ്വദിക്കട്ടെ, അവർ ആ ചെറുക്കൻ പെണ്ണിൻ്റെ മുലയിൽ പിടിച്ചു, അല്ലെങ്കിൽ ആ ചെറുക്കൻ പെണ്ണിനെ ചുംബിച്ചു, അല്ലെങ്കിൽ പിന്നെ പെണ്ണ് ചെറുക്കൻ്റെ മറ്റ് മറ്റെന്തെങ്കിലും രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ സംസ്കാരം അനുസരിച്ചിട്ട് ആ മറുപടി പറഞ്ഞ ആളുകളാണ്. അവർ പറയുന്നത് അതിൽ യാതൊരു തെറ്റുമില്ല, അതൊക്കെ ശരിയാണ്, അതിനെന്തിനാണ് നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടാകുന്നതെന്നാണ് എന്നോട് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഞാനൊരു സംസ്കാരത്തെ നമ്മുടെ സമൂഹം അനുശാസിക്കുന്ന രീതിയിലേക്ക് സെക്സ് തീർച്ചയായിട്ടും നല്ലതാണ്. ഞാൻ ഇത്തരത്തിലുള്ള പരിപാടികൾ ഞാൻ ധാരാളം വിദേശ രാജ്യങ്ങളിലൊക്കെ വർക്ക് യാത്ര ചെയ്യുകയും വർക്ക് ചെയ്യുകയും ചെയ്തിട്ടുള്ള ആളാണ്. അവിടെയൊക്കെ സെക്സ് ഓപ്പണായിട്ട് സെക്സൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ സഭ്യമായ രീതിയിൽ നമുക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലല്ല. അവർ ആശ്ലേഷിക്കാറുണ്ട്, ചുംബിക്കാറുണ്ട്, മറ്റുള്ള രീതിയിലൊക്കെ ചെയ്യാറുണ്ടെങ്കിലും ബെഡ്റൂമിൽ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഒരിക്കലും അവർ വന്നിട്ട് പബ്ലിക് പ്ലേസിൽ ബസ്സിലോ ട്രെയിനിലോ പാർക്കിലോ ഇരുന്ന് പുറത്തുള്ള അല്ലെ യൂറോപ്യൻ യൂണിയനിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ അല്ലെങ്കിൽ ഫ്രാൻസിലോ അമേരിക്കയിലൊന്നും അങ്ങനെയുള്ള ആളുകളൊന്നും അങ്ങനെ ചെയ്യാറില്ല. നമുക്ക് ബെഡ്റൂമിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ബെഡ്റൂമിലാണ് ചെയ്യേണ്ടത്. അത് ഓടുന്ന ട്രെയിനിലിരുന്നിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ട്രെയിനിൻ്റെ ബാത്റൂമിൽ പോയിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കുട്ടികളെ ബാംഗ്ലൂരിലേക്കും മൈസൂറിലേക്കും ബോംബെയിലേക്കും ഹൈദരാബാദിലേക്കും ചെന്നൈയിലേക്കും ഒക്കെ വിടുന്ന മാതാപിതാക്കൾ ഒന്നുകിൽ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളാണ്, നമ്മുടെ കുഞ്ഞുങ്ങളാണ്, അവരുടെ സേഫ്റ്റി നിങ്ങൾക്ക് അത്യാവശ്യമാണ്. അവർക്ക് കൂട്ടുകാരുണ്ടാകാം. ആൺകുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ പ്രായം അതാണ്. അവർ അല്പസ്വല്പം സ്നേഹവും അല്ലെങ്കിൽ സഹവർത്തിത്വവും അല്ലെങ്കിൽ മമതയോ പിന്നെ എന്തെങ്കിലുമൊക്കെ അങ്ങ് പകർന്നത് കൊടുക്കുമ്പോഴേക്കും ഈ പെൺകുട്ടികളൊക്കെ വേഗം അങ്ങ് മെൽറ്റായി പോവുകയാണ് ചെയ്യുന്നത്. അതിന് മേമ്പടിയായിട്ട് ചിലർ പതുക്കെ പതുക്കെ ആ രസാവഹമായ നിമിഷങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് അവർക്ക് സിഗരറ്റ് കൊടുക്കുന്നു, മയക്കുമരുന്ന് കൊടുക്കുന്നു, അതൊക്കെ ഉപയോഗിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും. ഇപ്പോൾ റീസെൻ്റ്ലി ഒന്ന് രണ്ട് കേസുകൾ എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അത് ആ ഒരു കാര്യങ്ങൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം അമ്മേനെ സ്വന്തം അമ്മേനെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, മകന് പണം കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്ത് ചെയ്തു, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് ആ അമ്മയുടെ വാക്കത്തി കൊണ്ട് അമ്മയുടെ തല വെട്ടിക്കളഞ്ഞു. എന്ത് എന്ത് ഈസിയാണല്ലേ. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി മയക്കുമരുന്നിന് വീട്ടിൽ നിന്ന് ദൂരേക്കൊന്നും പോകുകയോ അല്ലെന്നുണ്ടെങ്കിൽ അകന്നു പോവുകയോ ഒന്നും ചെയ്യാത്തൊരു പെൺകുട്ടിയാണ്. വീട്ടിൽ നിന്ന് ഒരു രാത്രി പോലും മാറി നിൽക്കാൻ ആഗ്രഹിക്കാത്തൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി മയക്കുമരുന്നിന് അടിമയായിട്ട് പൊന്നുപോലെ ആ കുട്ടിയുടെ ജീവിതത്തിൽ ഒരമ്മ മാത്രമേ ഉള്ളൂ, അച്ഛൻ മരിച്ചു പോയതാണ്. അത്രമാത്രം സ്നേഹത്തോടു കൂടി അത്രമാത്രം വാത്സല്യത്തോടു കൂടിയിട്ട് അമ്മ വളർത്തിക്കൊണ്ട് കുട്ടി വന്ന കുട്ടിയാണ്. ആ പെൺകുട്ടി ആ അമ്മയെ ഇരുമ്പ് വടികൊണ്ട് തലക്കടിച്ചു കൊന്നു മയക്കുമരുന്നിൻ്റെ ആ ഒരു ഉന്മത്ത ലഹരിയിൽ. ഇതൊക്കെ നിങ്ങൾ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യാനായിട്ട് ചിലപ്പോൾ നമ്മൾ മറ്റ് പല മീഡിയ വഴിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മളത് വിസ്മരിച്ച് പോകും, നമുക്കത് അറിയാൻ സാധിച്ചില്ല എന്ന് ചിലപ്പോൾ വരും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് അറിയണം, നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ കുട്ടികളെ നമ്മളുടെ കൺട്രോളിലായിരിക്കണം. നമുക്ക് എത്രയൊക്കെ പോയി കഴിഞ്ഞാൽ അവർ നമ്മളുടെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർ വഴിവിട്ട് പോകാൻ പാടില്ല. അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടെങ്കിൽ നമ്മളുടെ നിഴൽവട്ടത്ത് അല്ലെങ്കിൽ അവരുടെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കുഞ്ഞുങ്ങളോട് ഓപ്പണായിട്ട് സംസാരിക്കുക, ഒരാളെ പ്രേമിക്കുക അല്ലെങ്കിൽ ഒരാളെ സ്നേഹിക്കുക, ഒരാളുമായിട്ട് യാത്ര ചെയ്യുന്ന ഒരിക്കലും തെറ്റായ സംഗതികളല്ല. പക്ഷേ ആ യാത്ര ചെയ്യുന്നത് ലൈംഗികതയ്ക്ക് വേണ്ടി ഒരിക്കലും ആകരുതെന്ന്. നമ്മൾ നമ്മുടെ കൂട്ടുകാർ കുട്ടികൾക്കൊക്കെ കൂട്ടുകാരന്മാരും കൂട്ടുകാരികളും ഒക്കെ ഉണ്ടല്ലേ. അപ്പോൾ കൂട്ടുകാരനും കൂട്ടുകാരികളുമായിട്ട് ഡൽഹിക്കോ ബോംബെക്കോ ബാംഗ്ലൂർക്കോ ഒന്നും പോകുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അത് സൗഹൃദത്തിൻ്റെ അതിർവരമ്പുകൾ ലംഘിച്ച് ആ സീമ ലംഘിച്ചിട്ട് അത് അവരെ മുതലെടുക്കുന്ന രീതിയില്ല. മിക്കവാറും ആൺകുട്ടികളാണ് പെൺകുട്ടികളെ മുതലെടുക്കുന്നത്. അവരുമായിട്ട് ഓടും, ഞാനിപ്പോൾ പറയുകയാണ്, ഓടുന്ന ട്രെയിനിൽ വരെ പോയിട്ട് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും ഇൻ്റർകോഴ്സ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ സമൂഹം ഇന്ന്. അപ്പോൾ ഇത് നമ്മുടെ പെൺകുട്ടികൾ തിരിച്ചറിയുന്നില്ല. അവരുടെ പ്രായത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ അപക്വമായ മനസ്സിൻ്റെ ചില കാരണങ്ങൾ കൊണ്ട്, ചില കാഴ്ചപ്പാടുകൾ കൊണ്ട് അവർ അന്ധമായ സ്നേഹത്താൽ, അല്ലെങ്കിൽ ആ സ്നേഹം എന്ന് പറയുന്നത് ലൈംഗികതയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് അവർ ജീവിതം ആസ്വദിക്കാനും അല്ലെങ്കിൽ ആനന്ദിക്കുവാനും ശ്രമിക്കുകയാണ്. അത് തീർച്ചയായിട്ടും മാതാപിതാക്കൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മുടെ ബാംഗ്ലൂരിലും ചെന്നൈയിലും ഒക്കെയുള്ള പബ്ബുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, നിശാ പാർട്ടികൾ പബ്ബുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പെറ്റിക്കോട്ട് പോലെയുള്ള ഇറക്കം കുറഞ്ഞ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിട്ട് കുട്ടികൾ അവിടേക്ക് പോവുകയും രാത്രിയിൽ അവിടെ പോയിട്ട് ഡാൻസ് ചെയ്യുകയും മറ്റ് പല പരിപാടികളിൽ ഏർപ്പെടുകയും ഡാൻസിന് ശേഷം ആൺകുട്ടികളുടെ റൂമുകളിലേക്ക് പോവുകയും അവിടെ ചെന്നിട്ട് അവർ മറ്റ് പലതിലും ഏർപ്പെടുകയും ചെയ്യുന്നത് അത് പോട്ടെ, അതിനപ്പുറത്തേക്ക് പോയിട്ട് ആണ് ഈ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും ഒക്കെ ഉപയോഗം. അത് ഒരു തവണയും രണ്ട് തവണയും മൂന്ന് തവണയും ഒക്കെ ഉപയോഗിച്ച് അതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞ് അതിന് പല രീതികളാകുമ്പോഴേക്കും ഇവരെ ചൂഷണം ചെയ്യാനായിട്ട് ധാരാളം ആളുകൾ ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. അവരവരെ ചൂഷണം ചെയ്യുന്നതുമുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട്, നിങ്ങളിലേക്ക് മനസ്സിലാക്കുവാനാണ്, നിങ്ങളോട് പറയുവാനായിട്ടാണ് travelwithsunu ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾ വരികയും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയും ചെയ്യുന്നത്. ചിലപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് കമൻറ്റുകളൊക്കെ വളരെയേറെ മോശമായിട്ട് എഴുതിയാലും ആരും മാതാപിതാക്കളൊന്നും ഒരുപക്ഷെ അത്രയേറെ ശ്രദ്ധിച്ചു എന്ന് വരികയില്ല. അപ്പോൾ അത് ആ ഒരു കാഴ്ചപ്പാട് മാറുകയും നിങ്ങൾ തീർച്ചയായിട്ടും കുട്ടികളെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും അല്ലെങ്കിൽ അവരുടെ കൂടെ യാത്ര ചെയ്ത് അവരെ Bangalore അവരെ ഹോസ്റ്റലിലാക്കുകയും, നമുക്ക് പത്തോ അഞ്ഞൂറോ രൂപയുടെ മുടക്കാണ്, അല്ലെങ്കിൽ ഒരു ദിവസത്തെ മുടക്ക് പത്തോ അഞ്ഞൂറോ രൂപ മാത്രം മതി അവരുടെ കൂടെ നിന്ന് യാത്ര ചെയ്യുവാനായിട്ട്. തിരിച്ച് അവർ വരുമ്പോഴേക്കും അവരെ ചെന്ന് പിക്ക് ചെയ്ത് കൊണ്ടുവരാനായിട്ട് അത് മാത്രം മതി. പിന്നെ കുറച്ചൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളെ വിശ്വസിക്കണം, തീർച്ചയായിട്ടും വിശ്വസിച്ചുകൂടാ എന്നുള്ളതല്ല. പക്ഷേ അവർക്ക് സാൻമാർഗിക ബോധം നമ്മൾ പകർന്നു നൽകേണ്ടത് നമ്മൾ വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഈ Bangalore യാത്രയിൽ ഞാൻ കണ്ട സംഗതി ഞാൻ പറയുകയാണ് ഓപ്പണായിട്ട്. രണ്ട് പെൺകുട്ടികളും ഇടയിൽ ഈ ആൺകുട്ടികളും മൂന്നും നാലും പേരും ഒക്കെ ഇരുന്നിട്ട് അവർ വളരെയേറെ മോശമായ രീതിയിൽ ആ പെൺകുട്ടികളോട് ബിഹേവ് ചെയ്യുകയും അവരെ സെക്ഷുവലി അബ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള, പക്ഷേ അവർ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പ്രതികരിക്കാൻ സാധിക്കുന്നില്ല. കാരണം അവർ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളാണ്. അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ എൻ്റെ ഞാനടക്കമുള്ള ചില ആളുകൾക്ക് കുട്ടികളുടെ കമ്പാർട്ട്മെൻറ്റാണ്, കുട്ടി അല്ല കമ്പാർട്ട്മെൻറ്റല്ല, കുട്ടികൾ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുമ്പോഴേക്കും നമ്മൾ അവരുടെ സ്വകാര്യമായ നിമിഷങ്ങളിലേക്ക് കടന്നു ചെല്ലുകയോ അല്ലെങ്കിൽ അത് ഒബ്സർവ് ചെയ്യുകയോ ചെയ്യുന്നത് തെറ്റാണ് അല്ലെങ്കിൽ കുറ്റമാണ്. ആയതുകൊണ്ട് മാത്രമാണ് അതൊക്കെ വീഡിയോയിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാത്തത്. നമ്മൾക്ക് അങ്ങനെ വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ട് എത്തിക്കാനാണെങ്കിൽ ധാരാളം സംഗതികൾ. എന്തുകൊണ്ടാണ് നമ്മളുടെ റെയിൽവേ പോലീസ്, അവർ തീർച്ചയായിട്ടും റെയിൽവേ പോലീസും മറ്റുള്ള ഉദ്യോഗസ്ഥരുമൊക്കെ ഈ ഇൻ ബിറ്റ്വീൻ ഇങ്ങനെയുള്ള ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുകയും കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ആ രീതിയിലേക്ക് അവരുടെ സഭ്യമായ രീതിയിലേക്ക് പ്രവർത്തിക്കുകയും പെരുമാറുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് പറഞ്ഞ് കൊടുക്കേണ്ടതാണ്. അത് തന്നെയുമല്ല, അതിൻ്റെയൊക്കെ ബേസ് എന്താണ്, ഇതിൻ്റെയൊക്കെ ബേസിക് എന്താണ്, ബേസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിലെ പശ്ചാത്തലമാണ്. അപ്പോൾ കുട്ടികൾ നമ്മുടെ കുടുംബത്തിലൊരു ഒരു പ്രത്യേക തരത്തിലുള്ള നേച്ചർ കാണിച്ചിട്ട് ആ കുടുംബത്തിന് പുറത്തേക്ക് നമ്മൾ പോകുമ്പോഴേക്കും വേറെ വളരെ എക്സ്ട്രീം ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോഴേക്കും നമുക്ക് അതിശയം തോന്നും. കാരണം മലപ്പുറത്തൊക്കെയുള്ള ഒന്നോ രണ്ട് കുട്ടികളൊക്കെ വളരെ ട്രഡീഷണൽ വേയിലൊക്കെയാണ് അവിടെ നിന്ന് കയറിയത്. പക്ഷേ പിന്നീട് കുറച്ച് കഴിയുമ്പോഴേക്കും അവരുടെ ആ രീതിയൊക്കെ മാറിയിട്ട് അവർ തീർത്തും മറ്റുള്ള രീതിയിലേക്ക് വേറൊരു വ്യക്തിയാകുന്ന രീതിയിലുള്ള കാഴ്ച കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ travel with Sunu സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, കുട്ടികളുടെ ഇത്തരത്തിലുള്ള സെക്ഷൽ മാന്യ സെക്ഷലിലേക്കുള്ള അമിതമായിട്ടുള്ള ലൈംഗികത അല്ലെങ്കിൽ അവരെ ചൂഷണം ചെയ്ത മനോഭാവം, യാത്രകളിലൊക്കെ ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർ മുമ്പിൽ വെച്ചുള്ള ഇങ്ങനെയുള്ള ലൈംഗിക ചേഷ്ടകൾ കാണിക്കുക, അത് നമ്മുടെ സംസ്കാരത്തിന് ഒരിക്കലും, നമ്മുടെ പൈതൃകത്തിനോ നമ്മുടെ സംസ്കാരത്തിനോ നമ്മുടെ രീതിക്കോ ഒരിക്കലും ചേർന്നതല്ല. അത് തന്നെയുമല്ല, ധാരാളം യാത്രക്കാരൊക്കെ ചെയ്യ ഉള്ള സമയത്ത് അങ്ങനെ ചെയ്യുക, അവരുടെ മുൻപിൽ വെച്ചിട്ട് ഒരു ഒരു ബുദ്ധിമുട്ടും തോന്നാതെ അങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് തെറ്റിദ്ധാരണയാണ്, അത് തെറ്റാണെന്ന് മനസ്സിലാക്കാനുള്ള പ്രായോഗിക ബുദ്ധി നമ്മൾക്കുണ്ടാകണം. അതുപോലെ തന്നെ നമ്മൾ ട്രെയിൻ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു യാത്രയിൽ പരിചയപ്പെടുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും പോലും വളരെ ഇട ഇട കലർന്ന് ഇടപഴകി അവർ വളരെയേറെ എന്തും ഷെയർ ചെയ്യാൻ തയ്യാറാകുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഒരു ദിവസത്തെ യാത്ര അവരെ കൊണ്ട് എത്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ആ ഒരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ആ ഒരു ദിവസത്തെ യാത്രയിൽ അവർക്ക് കിട്ടുന്ന സൗഹൃദം ഒരുപക്ഷെ അവരെ വിനാശകരമായിട്ടുള്ള പല രീതിയിലേക്കും അവരെ നയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അവർ ചില പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള കമൻറ്റുകൾ, എത്രമാത്രം മോശമായ കമൻറ്റുകൾ വന്നാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ travelwithsunu തീർച്ചയായിട്ടും പ്രതികരിക്കുക. അപ്പോൾ കെ എസ് ആർ ബാംഗ്ലൂരിലുള്ള ഇത്തരത്തിലുള്ള ചില സംഗതികൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് വരട്ടെ. എല്ലാ മാതാപിതാക്കളും കുട്ടികളെ യാത്ര അയക്കുമ്പോഴേക്കും അവരെ ഉപദേശിക്കുക, അവർക്ക് അവരിൽ സാമാ എന്താ പറയുക സാൻമാർഗിക ബോധം വളർത്തി അവരെ വളർ പറഞ്ഞു കൊടുക്കുക. പുറത്തേക്ക് അയക്കുമ്പോൾ മാക്സിമം നമ്മുടെ കെയറിങ്ങും നമ്മളുടെ ഒരു നോട്ടവും എപ്പോഴും ഉണ്ട്. കാരണം നാളെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ ഈ ലൈംഗിക അരാജകത്വം, ഇങ്ങനെയുള്ള ലൈംഗികപരമായിട്ടുള്ള ധാരാളം വാർത്തകൾ വരികയും അത് നമ്മൾ അങ്ങനെ അവരപഹസിക്കപ്പെടുന്ന കൂടാതെ നമ്മൾ കുടുംബപരമായിട്ട് നമ്മൾ അപഹസിക്കപ്പെടുകയും എന്നാൽ നമ്മൾ വീട്ടുകാർക്ക് നാട്ടുകാർക്ക് തന്നെയാണെന്നുണ്ടെങ്കിലും മുഖം ഉയർത്തി മറ്റുള്ളവരുടെ മുന്നിലേക്ക് നോക്കാൻ പറ്റാത്ത ഒരു ഗതികേടിലേക്ക് അനു അനുദിനം നമ്മളുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ കൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തികളാണ് നമ്മൾ നടന്നു പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനൊന്ന് കടിഞ്ഞാണിടുക. travelwithsunuവിൻ്റെ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോയിൽ നിങ്ങൾ കമൻറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ പറയാം. പക്ഷേ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ആലോചിക്കുക, ആ സ്ഥാനത്ത് നിങ്ങളുടെ അമ്മയാണ് അല്ലെ നിങ്ങളുടെ സഹോദരിയാണ് നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ അങ്ങ് അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ പറയുന്നത്? അപ്പോഴും നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് പറയുന്നതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. കാരണം അപ്പോൾ നിങ്ങൾ വളരെ ലിബറലാണ്. നിങ്ങളുടെ കൂടപ്പറപ്പുകളെ ഒന്നും മറ്റുള്ളവരൊന്നും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊന്നും നിങ്ങൾക്കൊരു ഒരു ഒരു പ്രശ്നവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ സത്യത്തിൻ്റെ നേർക്കാഴ്ചയുള്ള ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് ഇന്നത്തേക്ക് മാത്രം. തീർച്ചയായിട്ടും നാളുകളിൽ ഇതുപോലെയുള്ള ഓരോ ദിവസവും ഇങ്ങനെയുള്ള സംഗതികൾ എവിടെ കണ്ടാലും തീർച്ചയായിട്ടും അത് വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം travelwithsunu എപ്പോഴും കാണിക്കും. അതേപ്പോൾ ആര് എന്ത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അസാൻമാർഗികമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ സഭ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയുകയും തിരിച്ചറിയുകയും ചെയ്യുക. Travel with Sunuവിൻ്റെ സത്യം വീഡിയോകൾ യാത്രയുടെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. ഇതിപ്പോൾ രാവ് വളരെയേറെ വൈകി. കാരണം ചില സംഗതികളൊക്കെ നമുക്കിങ്ങനെ പറയാതെ വയ്യ എന്നുള്ള ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ സമയവും സന്ദർഭവും ഒന്നും നോക്കുകയില്ല. നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്, നമ്മളുടെ വീട്ടിലെ ഉള്ള നിങ്ങളുടെ വീട്ടിലെ ഒരാളെന്ന പോലെ തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. എൻ്റെ അനുജനാണ്, എൻ്റെ അനുജത്തിയാണ്, എൻ്റെ കൂടപ്പിറപ്പാണ്, എൻ്റെ സഹോദരിയാണ്, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ മകനാണ്, എൻ്റെ മകളാണ് എന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ആരെങ്കിലും വേദനിപ്പിക്കുകയോ ഹർട്ട് ചെയ്യുകയോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. പക്ഷേ എങ്കിൽ ഇത് ഇതിനെ ഒരു എന്താ പറയുക, മറ്റൊരു രീതിയിലേക്ക് ഒരിക്കലും നിങ്ങൾ നോക്കി കാണരുത്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇപ്പോൾ രാത്രിയാണ്, എന്നാലും ശുഭദിനം ആശംസിക്കുകയാണ്. വീണ്ടും മറ്റൊരു കഥയുമായി നാളെ എത്തും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. Thank you all.